Hello friends, welcome back to my YouTube channel. Last ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടു. ഞാൻ സ്ഥിരം പറയുന്ന ഡയലോഗാണ് ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ്. കാരണം നിങ്ങൾ അതിൻ്റെ അകത്ത് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, അതനുസരിച്ചിട്ടാണ് ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് കമന്റ്സ് വന്നു, ബെല്ലി ഫാറ്റ് എക്സസൈസ് ഓക്കെ, അതിൽ ലോവർ ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ലോവർ ബെല്ലി ഫാറ്റ് കുറക്കാനുള്ള വർക്കൗട്ടുകൾ സിമ്പിൾ ആയിട്ടുള്ളത് കുറച്ച് കാണിച്ചു തരുമെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ ഞാൻ കരുതി ഇന്നത്തെ വീഡിയോ ലോവറിന് കൊടുക്കാം. ലോവർ ഫാറ്റ്, നമ്മുടെ ആപ്സിലെ ലോവർ ഫാറ്റ് കുറക്കുന്ന വർക്കൗട്ട് ചെയ്യാന്ന് കരുതി. ഇപ്പൊ നമുക്ക് അതിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലോവർ ആപ്സ് ഫാറ്റ് വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്, ലോവർ ബെല്ലി. ഓക്കെ, അതിന് നമ്മൾ കിടക്കുക, കിടക്കാതെ പറ്റത്തില്ല. കിടന്നിട്ട് ഓക്കെ പൊസിഷനിൽ കിടക്കുക. നമ്മുടെ കൈ നമുക്ക് ലോവർ ബാക്കിൽ ജസ്റ്റ് ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാം, ഇതുപോലെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ലെഗ് റേസ് ആണ് ഞാൻ ഫസ്റ്റ് വർക്കൗട്ട് പറയുന്നത്. ലെഗ് റേസിന് ചെയ്യാറ്, പക്ഷേങ്കിൽ അത് മൊത്തത്തിലെ ആപ്സിലാണ് കിട്ടുന്നത്. നമ്മൾ ലോവറിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ കാല് ഒരു ഫോർട്ടി ഡിഗ്രി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആ ഒരു ആംഗിളിൽ മാത്രം ഉയർത്തിയാൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ കുറച്ച് മാത്രം. One two three four five six seven eight nine ten. Okay friends, ഇത് നിങ്ങൾ ട്വന്റി ഫൈവിന്റെ ഫോർ സെറ്റ് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. Okay okay friends, second exercise വന്നിട്ട്, സോറി, എനിക്ക് ഒരുപാട് കമന്റ്സ് വരുന്നതാണ് എക്സസൈസ് അല്ല എക്സർസൈസ് ആണ് എന്ന്. ഓക്കെ, ഞാൻ ആറിനെ അവിടെ സൈലന്റ് ആക്കി കൊടുക്കുന്നതല്ല, സംസാരിക്കുമ്പോൾ ഓ അങ്ങനെ ഒന്ന് വന്നു പോകുന്നതാണ്. അപ്പോൾ സെക്കൻഡ് എക്സസൈസ് വന്നിട്ട് നമുക്ക് ഫ്ലട്ടർ കിക്ക് ആണ്. ഞാൻ കിടന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇതുപോലെ കിടന്നിട്ട് നമ്മൾ എപ്പോഴും കൈ ലോവർ ബാക്കിൽ സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കാലൊക്കെ ഉയർത്തുമ്പോൾ ഒരു ഒരു സപ്പോർട്ടും കിട്ടും. അതിനാണ് ഈ ഒരു ബാക്ക് ലോവർ ബാക്കിൽ കൈ സപ്പോർട്ട് കൊടുത്തു. ഇനി ഇതാണ്. Okay, one two three four five six seven eight nine ten. Okay friends, ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഡെയിലി ട്വന്റി ഫൈവിൻ്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ചെയ്യണം. നല്ല എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ലോവർ ആപ്സിന്. Okay okay friends, third exercise വന്നിട്ട് ഇതുപോലെ കിടന്നിട്ട് തന്നെ കിടന്നിട്ട് സിസേഴ്സ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. സിസേഴ്സ് അറിയാലോ, കത്രിക, കത്രിക പോലെ തന്നെ ഇങ്ങനെ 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 ആ ഒരു ഒരു മോഡലാണ് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. Okay, one two three four five six seven eight nine ten.
ഇത് നിങ്ങൾ ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ സെറ്റ് ചെയ്യണം. ഞാൻ വീഡിയോ ലോങ് ആവുന്നതിനാണ് ഇത് നിങ്ങൾക്ക് ടെൻ സെറ്റിൽ കാണിച്ചു തരുന്നത്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഡെയിലി ഇത് ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ചെയ്യണം. അപ്പോഴേ നല്ലൊരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നാലാമത്തെ എക്സസൈസ് വന്നിട്ട് ബൈസിക്കിൾ ക്രഞ്ചസ് ആണ്. കിടക്കുക. Okay, one two three four five six seven eight nine ten. Okay friends, ഇത് നിങ്ങൾ ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ സെറ്റ് വെച്ചിട്ട് ഡെയിലി ചെയ്യണം. നല്ല റിസൾട്ട് ആയിരിക്കും. Okay.
Okay friends, last and final അഞ്ചാമത്തെ എക്സസൈസ് വന്നിട്ട് ഇതുപോലെ കിടക്കുക. എന്നിട്ട് okay, one two three four five six seven eight nine ten. Okay, നിങ്ങളിത് ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ സെറ്റ് വെച്ച് ഡെയിലി ചെയ്യണം, നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് പേര് എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചായിരുന്നു ലോവർ ബെല്ലി ഫാറ്റ് എങ്ങനെ കുറക്കും, എങ്ങനെ കുറക്കണം എന്നൊക്കെ. അതിന് ഞാൻ ഇന്നൊരു അഞ്ച് എക്സസൈസ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങളിത് ഡെയിലി ട്വൻറ്റി ഫൈവിൻ്റെ ഫോർ സെറ്റാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കണം. കൂടാതെ ഇതിൻ്റെ കൂടെ നല്ലൊരു ഡയറ്റും കൂടി ഫോളോ ചെയ്യണം. ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞു, ഡയറ്റ് മസ്റ്റാണ്. നിങ്ങൾ മെയിനായിട്ട് ആപ്സിൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് വന്നിരുന്നത് നമ്മൾ അരിയാഹാരം, നമ്മൾ കേരളക്കാർ ഏറ്റവും കൂടുതൽ അരിയാണ്, അരീൻ്റെ അഡിക്റ്റാണ്. കാർബോഹൈഡ്രേറ്റ് ഒരുപാട് നമ്മൾ ഉള്ളിൽ ചെല്ലുന്നത് കൊണ്ടാണ്. അത് പരമാവധി കുറയ്ക്കുക, ഷുഗറും പരമാവധി കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം. Okay, bye.